നമ്മളൊരായത്തിനെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ ആയത്ത് ഓതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ആത്മാർത്ഥമായി നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതി ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ആ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട് നമുക്ക് ആ കാര്യം സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ്, അൽഹംദുലില്ലാ ഈ സമയത്ത് ഈ ആയത്ത് 31 ദിവസം ഓതിയായപ്പോഴേക്ക് അൽഹംദുലില്ലാ എനിക്ക് 31 ദിവസം ആകുമ്പോഴേക്ക് എൻ്റെ മോൻക്ക് വിസ അടിച്ചു, മെഡിക്കലും ശരിയായി, എൻ്റെ കുടുംബത്തിന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ അവർ നമുക്ക് അയച്ച മെസ്സേജാണ്. നമ്മൾ ഓരോ അമലുകൾ പറയുമ്പോഴും ഒരുപാട് ആളുകൾ ആ അമലുകൾ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കുന്നത് അത് ഓരോരുത്തരും ചെയ്യുന്ന വിശ്വാസം അതങ്ങനെ ആയതുകൊണ്ടാണ്. നമ്മൾ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ് ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കുകയാണ്. അപ്പോൾ നിരന്തരം അത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ആ വിഷയത്തിൽ ഇടപെടുന്നതാണ്. അതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഓരോ അമലുകളും വളരെ മുജറബായ ഫലം ലഭിക്കുന്ന നല്ല അമലുകളാണ്. കഴിയുന്നവരൊക്കെ അത് ഓരോ ആവശ്യങ്ങളും നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള അമലുകൾ ചെയ്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ അത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അള്ളാഹ് നേരിട്ട് കാണാനുള്ള ദിവസം ചൊവ്വാഴ്ചയായിരുന്നു, അന്നത്തേത് കഴിഞ്ഞു. ഇനി അതെന്നാണെന്നുള്ളത് ഇൻഷാ അള്ളാഹ് നമ്മൾ സ്റ്റോറികളിലും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറീസിൽ അറിയിക്കും. ആ സമയത്താണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത്. ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് രാവിലെ 10 മണിക്കാണ്. അതിൻ്റെ മുമ്പ് വിളിച്ചാലോ അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ വിളിച്ചാലോ ബുക്കിംഗ് കിട്ടൂല. ഞായറാഴ്ച 10 മണിക്ക് വിളിക്കുമ്പോഴാണ് ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ബുക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വരാവുന്നതാണ്. പലരോടും നമ്മൾ വരണ്ടെന്നാണ് പറയാറുള്ളത്. കാരണം ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒഴിവാക്കാനാണ് ശ്രമിക്കാറുള്ളത്. പിന്നെയും പിന്നെയും നിർബന്ധിച്ച് പറയുന്നവരെ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. കാരണം അത്രയും ആളുകൾ വരുമ്പോൾ പ്രയാസമില്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വളരെ നേരത്തെ തന്നെയുള്ള ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ട് 10 മണിക്ക് തന്നെ വിളിക്കാം. അപ്പോൾ വിളിക്കുന്ന സമയത്ത് അത് എൻഗേജ്ഡ് ആയിരിക്കും. കാരണം ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കും. അപ്പോൾ ഇടയ്ക്കുള്ള ഗ്യാപ്പ് നോക്കി വിളിക്കുമ്പോഴേ കിട്ടുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഇതുപോലെ നമ്മുടെ അമലുകളിൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് അമലുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന 12,000 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ അമൽ. അപ്പോൾ 12,000 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലിയിട്ട് നിരവധി ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിച്ച എത്രയോ അനുഭവങ്ങൾ നിങ്ങൾ തന്നെ ഓരോ വീഡിയോസിന് താഴെയും അവർ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകും.
അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കുന്നത് അത് ആത്മാർത്ഥമായി ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നല്ലൊരു നെയ്യത്ത് കരുതിയിട്ട് നമുക്കൊക്കെ അമല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല നെയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ഏത് അമലും നിങ്ങൾക്ക് ചെയ്യാം. അത് മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാവട്ടെ, വിവാഹവുമായി ബന്ധപ്പെട്ടതാവട്ടെ, ഒരു നിലക്കും നടക്കുന്ന പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളാവട്ടെ, ഏത് വിഷയങ്ങളും വളരെ ആത്മാർത്ഥമായി ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ വിഷയങ്ങൾ പൂർത്തീകരിച്ചു തരാൻ ഈ ഒരൊറ്റ അമല് മാത്രം മതി എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ഒരു 12,000 ബിസ്മിയെ പോലെ തന്നെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ 12,000 ബിസ്മിയെക്കുറിച്ച് പ്രത്യേകം പറയാൻ കാരണം അതിൻ്റെ റിസൾട്ടിന് ഒരുപാട് ആളുകൾ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്, നമ്മെ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടും അറിയിച്ചു തന്നിട്ടൊക്കെ ഉള്ളത് ഈ 12,000 ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ റിസൾട്ട് വന്നതാണ് സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്. എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 21 ദിവസങ്ങളിലായി ചെയ്യേണ്ട ഒരു സൂറത്തുൽ ഫത്ഹിൻ്റെ അമല് 21 തവണ ചെയ്യേണ്ടത്. അപ്പോൾ അത് വ്യത്യസ്തമായ രൂപത്തിൽ ഓരോരുത്തർക്കും ചെയ്യാം. ഒറ്റ ഇരിപ്പിൽ ചെയ്യാവുന്നതാണ്, 7 ദിവസം ചെയ്യാവുന്നതാണ്, 21 ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ട കൃത്യമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി അത് ചെയ്യുക, നല്ല റിസൾട്ട് കാരണമായിട്ട് കിട്ടും. ജോലിയുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രവാസ ലോകത്തുള്ളവർ. അവർക്കൊക്കെ ഏതെങ്കിലും വീഡിയോസൊക്കെ അയച്ചു കൊടുത്തിട്ട് ഈ അമലൊന്ന് ചെയ്തു നോക്കൂ എന്നൊക്കെ പറയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല, നമ്മൾ ചിലപ്പോൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ഒരു രൂപമായിരിക്കും, അല്ലെങ്കിൽ നിസ്കാരം കാര്യങ്ങളൊക്കെ ഇല്ലാതെ ജീവിക്കുന്ന ഒരു രൂപത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകളിൽ ഒരു അമാന്തത കാണിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളിലും ഒരു ഡിലേ വരാൻ കാരണമാകും. അതങ്ങനെ നിസ്കാരം സമയത്തിന് നിസ്കരിക്കാതെ പിന്തിപ്പിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണങ്ങളുടെ കൂട്ടത്തിലെ ചില മഹാന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം കാരണങ്ങളെ കൊണ്ടൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ വരുമ്പോൾ ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ഈ ഒരു വിഷയം മതിയാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അത് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക്, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ നിങ്ങൾക്കത് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം അത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മുടെ ഇടപെടുന്ന മേഖലകളിലൊക്കെ ഉണ്ടാകാൻ കാരണമാകും. ഓരോ അമലുകളും അങ്ങനെ തന്നെയാണ്. ഞാൻ എപ്പോഴും അമലുകൾ ചെയ്യുമ്പോൾ പറയാറുള്ളത് വിശ്വാസത്തോടു കൂടെ ചെയ്യുക. ചെയ്യുമ്പോൾ നല്ല വിശ്വാസമുണ്ടായിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ ആ വിശ്വാസം കീപ്പ് ചെയ്ത് കൊണ്ടെടുക്കുക. അപ്പോൾ ചില ആളുകളൊക്കെ അമലുകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ശരിയാവാത്ത എന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടാവും. ആ ഒരു മെൻറ്റാലിറ്റി ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഞാനൊരു അമല് ഇങ്ങനെ കണ്ടു, അതിനെക്കുറിച്ച് മനസ്സിലാക്കി, ഇനി ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ആ കാര്യം സാധിപ്പിച്ചു തരും എന്ന പ്രതീക്ഷയുടെ മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ അമലുകളും വളരെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ഹൃദയ മനസാന്നിധ്യത്തോടുകൂടെ ചെയ്താലേ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ള എത്രയോ ആളുകളുണ്ട്. നമ്മോട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലേക്കാണ്. അപ്പോൾ ആ കടബാധ്യതയൊക്കെ തീരാൻ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായ അമലുകൾ. നമുക്ക് ഈ ഒരു 5 ലക്ഷം, 10 ലക്ഷം, അതേപോലെ തന്നെ 60 ലക്ഷം, 1 കോടിക്ക് മുകളിലൊക്കെ കടമുള്ളവർ നമ്മോട് നേരിട്ട് വന്നവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ട്രേഡുകളിലൊക്കെ പെട്ട്, ചതികളിൽ പെട്ട്, വഞ്ചനകളിലൊക്കെ പെട്ട് ക്യാഷ് നഷ്ടപ്പെട്ടവർ, തിരിച്ചു ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലാതെ കഴിയുന്നവർ, അവിടെയൊക്കെ ഒരു മിറാക്കിളാണ് സംഭവിക്കേണ്ടതല്ലേ? അത്ഭുതങ്ങൾ സംഭവിക്കാതെ ഒന്നും ശരിയാവില്ല. അപ്പം അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ചെയ്യേണ്ടത് എന്താ? അതിന് ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് ഹൃദയത്തെ തിരിക്കുക എന്നുള്ളതാണ്. ആ ഹൃദയത്തെ അള്ളാഹുവിലേക്ക് തിരിക്കുന്നതിൻ്റെ ഭാഗമാണ് നമ്മൾ ചെയ്യുന്ന ഈ അമലുകളൊക്കെ. നമ്മൾ ഖുർആനിൻ്റെ ആയത്തുകളാണ്, ഹദീസിൻ്റെ വചനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ കടങ്ങൾ വീടാൻ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ വന്യരായ നക്ഷത്രതുല്യരായ സ്വഹാബാക്കള് ഈ സെയിം കണ്ടീഷൻ മുത്തുനബി തങ്ങളോട് പറയണം. ഹബീബായ റസൂലെ, ഞാൻ ഇത്രയും കടബാധ്യതയുണ്ട്, എനിക്ക് ടെൻഷനാണ്, ഒരു നിലക്കും എനിക്ക് ഒരു സമാധാനമില്ല, അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു റാഹത്ത് കിട്ടാൻ, എൻ്റെ കടങ്ങൾ വീടാൻ, എൻ്റെ ടെൻഷൻസ് മാറാൻ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ ഹബീബായ തങ്ങൾ അവിടുന്ന് കൊടുത്ത ഒരുപാട് ദുആകളുണ്ട്, ദിക്റുകളുണ്ട്. അതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കടം വീടാനൊക്കെ നമ്മൾ ആ ഒരു ദിക്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട്, അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള ഫലങ്ങൾ നമുക്കത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതേപോലെ തന്നെ വിവാഹം ശരിയാകാതെ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരോടൊക്കെ നമ്മൾ ഓരോന്നിനും ഓരോ അമലുകളുണ്ട്, ആ അമലുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പല ആളുകൾക്കും നല്ല രൂപത്തിൽ അതിനൊക്കെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിരന്തരം ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ചാനലിൻ്റെ താഴെ പോയി നോക്കിയാൽ ഒരുപാട് അമലുകൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടും. അതൊക്കെ കണ്ട് മനസ്സിലാക്കി നാം ആ രൂപത്തിൽ ചെയ്യാം. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊരാളുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പോകരുത്. 5 വഖത്ത് നിസ്കാരം നിലനിർത്തണം. ഒരാളെയും അസഭ്യം പറയരുത്, ഒരാളെയും ഗീബത്ത് പറയരുത്. ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ പോയിട്ട് അവരോട് പൊരുത്തം ചോദിച്ച് ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ക്ലിയർ ആയിരിക്കണം. നാമും അള്ളാഹുമായിട്ടുള്ള ബാധ്യതകൾ എപ്പോഴും പൂർത്തീകരിച്ച് വീട്ടിക്കൊണ്ടേയിരിക്കണം.
അതിലൊന്നും ഒരു ശുഷ്കാന്തിയും ഉണ്ടാകാൻ പാടില്ല. അതിലൊന്നും ഒരു അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ ഉണ്ടാകാൻ പാടില്ല. ഹദ്ദാദ് റാത്തീബ് പതിവാക്കണം, അസ്മാ ഉൽ ഹസ്ന പതിവാക്കണം, അസ്മാ ഉൽ ബദർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചൊല്ലാൻ സാധിക്കണം. സ്വലാത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് ചൊല്ലണം. ഇങ്ങനെ നമ്മുടെ ജീവിതം ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നാൽ തന്നെ ഏകദേശം നമ്മുടെ വിഷയങ്ങളൊക്കെ റാഹത്താകും. ഇപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്നുള്ളതാണ്. അത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്വലാത്ത് നമ്മൾ സ്ഥിരമായിട്ട് 100 സ്വലാത്തെങ്കിലും ചൊല്ലുക. വെള്ളിയാഴ്ചയാകുമ്പോൾ ഒരു 300 സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെയൊക്കെ ഒരു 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 റൊട്ടീന് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടി മനസ്സിലാക്കി നല്ല രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ വിഷയങ്ങളും ഓരോന്നോരോന്നായിട്ട് അള്ളാഹു പരിഹരിച്ചു തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ കടങ്ങളും അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത് അല്ലേ? അപ്പോൾ കടങ്ങൾ അള്ളാഹു നൽകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ പരീക്ഷണമായിരിക്കാം. അപ്പോൾ ആ കടങ്ങൾ വീട്ടിത്തരുന്നതും അള്ളാഹുവാണ്, അതിനുള്ള നല്ലൊരു വഴി തുറന്നു തരുന്നത് അള്ളാഹുവാണ്. അപ്പോൾ മനമുരുകി തേടുന്നവരെ ഒരിക്കലും അള്ളാഹു മടുപ്പിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ മനമുരുകി കരളുരുകി റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കാൻ സാധിക്കണം. രാത്രി മൂന്നിലൊന്ന് ബാക്കിയുള്ളപ്പോൾ ചെയ്യുന്ന അമലുകൾക്കും ദുആക്കും ഉടൻ ഖബൂലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിയുന്ന ആ സമയത്തുള്ളത്. അപ്പോൾ അത്തരം ആ സമയങ്ങളൊക്കെ ദുആ ചെയ്യാനും ഇബാദത്ത് ചെയ്യാനും നമ്മുടെ വിഷയങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഒരു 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 സമയമായിട്ട് കാണണം. ഈ കടങ്ങൾ വീടപ്പെടാനും ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്താനും വെള്ളിയാഴ്ച 70 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് ഇമാം അഹമ്മദും തുർമുദിയും ദൈലമിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വന്നതായ ഒരു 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 ഫലം നമുക്ക് കാണാം, ഒരു ഒരു അമല് നമുക്ക് കാണാം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക. ഈ ഒരു ദുആ അത് പതിവാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പതിവാക്കേണ്ടത്? വെള്ളിയാഴ്ച 70 പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചകളിലും 70 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കടങ്ങൾ വീട്ടി ഒരു സ്വയം പര്യാപ്തതയിലേക്ക്, ഒരാളെയും ആശ്രയിക്കാതെ, ആരെ മുമ്പിലും കൈനീട്ടാതെ അഭിമാനകരമാകുന്നൊരു ജീവിതം അവൻക്ക് ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക എന്ന് പറയുന്ന ഈ ഒരു ദുആ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ഒട്ടനവധി അമലുകൾ നമ്മൾ പറയുന്നുണ്ട്. ആ അമലുകളൊക്കെ ചെയ്യാം. അതോടുകൂടെ തന്നെ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അസ്മാഉൽ ഹുസ്നയിൽ ഓരോ ഇസ്മകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
അസ്മാഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടാത്ത ഒരുപാട് ആളുകളുണ്ടാകും. ഏവർക്കും വളരെ ലളിതമായ രൂപത്തിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാനുള്ള നല്ല രൂപത്തിലുള്ള രൂപങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കും അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാം. എന്താ റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടം? റിയാള പൂർത്തിയാക്കി വീട്ടിയ ആള് അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോഴും അമല് ചെയ്യുമ്പോഴും അതിന് കിട്ടുന്ന റിസൾട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ മോർ എഫക്റ്റീവാണത്, അത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്നൊരു വീഡിയോ നമ്മൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനും അള്ളാഹു അവനിലേക്ക് കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളിലും ഇടപെടാനും ഉതകുന്ന നിരവധി അമലുകൾ നമ്മുടെ ഈ ചാനലിൽ കൃത്യമായി ഓരോ ദിവസവും നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവുകളിൽ ചെയ്യേണ്ടത്, വെള്ളിയാഴ്ച ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അമലുകളുണ്ട്. അത്തരം അമലുകളൊക്കെ ചെയ്യുക. ഈ ലഹരിക്കും മദ്യത്തിനും MDMA, LSD പോലെയുള്ള എന്താ പുതിയ കാലത്തെ ലഹരിക്കൊക്കെ അടിമപ്പെട്ട എത്രയോ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അതേപോലെ തന്നെ അവരുടെ ദുസ്വഭാവം കൊണ്ട് ഒരു നിലക്കും പറഞ്ഞതനുസരിക്കാതെ ഒരു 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 നമ്മുടെ മക്കളാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രൂപത്തിൽ പോലീസ് കേസുകളിലും മറ്റൊക്കെ പെട്ടിട്ട് ഒരു കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഒരു തരം കെട്ടകാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ആ രൂപത്തിൽ ജീവിക്കുന്ന നമ്മുടെ മക്കളെയൊക്കെ സൽപന്താവിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന നല്ലൊരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കാത്ത മക്കളാണ് അല്ലെ പല മക്കളും, ഒരു നിലക്കും ദീനുമായിട്ടൊരു ബന്ധമില്ല, പള്ളിയിലേക്ക് അടുക്കൂല, ആരെങ്കിലുമൊക്കെ കാണിക്കാനോ തോന്നിപ്പിക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന അമലുകൾക്കപ്പുറം ഒന്നും ചെയ്യാത്ത, മാതാപിതാക്കൾ അനുസരിക്കാത്ത, ധിക്കാരപൂർവ്വം നടക്കുന്ന അഹങ്കാരികളായ മക്കളുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ വളർന്നു വരുന്ന സാഹചര്യവും ക്യാമ്പസുകളൊക്കെ ആ രൂപത്തിലാണ് അവർക്ക് വളരാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം മക്കളെയൊക്കെ നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്താനും നമ്മൾ പറഞ്ഞനുസരിക്കാനും നമ്മളോട് റെസ്പെക്റ്റ് ഉണ്ടാകാനും നമ്മെ ബഹുമാനിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അമലുകൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം അമലുകളൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷങ്ങളിലൊക്കെ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. എത്രയോ എന്താ സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട്, എത്രയോ മക്കൾ അവരുടെ ഉപ്പമാരെ കൊണ്ട്, മദ്യപാനിയായ ഉപ്പമാരെ കൊണ്ട്, ലഹരിക്കടിമപ്പെട്ടവരെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ. നമ്മൾ പല സ്ഥലങ്ങളിലും കൗൺസിലിങ്ങിനും അതേപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷൻസിനൊക്കെ നമ്മൾ പലരെയും സമീപിച്ചിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വളരെ ആത്മാർത്ഥമായി ഇറക്കി വെക്കാനുള്ള ഒരു സമയം നമുക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ അതുണ്ടാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ നാം കണ്ടെത്തേണ്ടതുണ്ട്.
അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് കൃത്യമായ വഴികളൊക്കെ മനസ്സിലാക്കി തരിക, കാണിച്ചു തരിക, നമുക്ക് തുറന്നു തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മിലേക്കുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് വിഷയങ്ങളിൽ, കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ ഡള്ളായി കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. വളരെ നല്ല രൂപത്തിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു. വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതിന് ഇടിവ് വരുന്നു, ആളുകൾ അടുക്കാതിരിക്കുന്നു, മറ്റുള്ളവരുടെ ശത്രുക്കളുടെ കാരണം കൊണ്ട് പല കുപ്രചരണങ്ങളിലും പെട്ടിട്ട് കച്ചവടങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു. ഈ രൂപത്തിൽ പരീക്ഷിക്കപ്പെട്ട ആളുകൾ, അവരുൾപ്പെടെ ഒരുപാട് ആളുകൾക്ക് നല്ല ഫലം ലഭിച്ച ബിസിനസ്സിലും കച്ചവടത്തിലൊക്കെ പുരോഗതി ഉണ്ടാകാനുള്ള നല്ല അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ അമലുകൾ ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്തു നോക്കുക. അങ്ങനെ ഒരുപാട് അമലുകൾ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അവർ എന്തു കാരണങ്ങളാവട്ടെ, ഒരുപക്ഷെ അത് ആണിലുള്ള കാരണമാവട്ടെ പെണ്ണിലുള്ള കാരണമാവട്ടെ, എല്ലാ കാരണങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന റബ്ബുൽ ഇസ്സത്തിന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നുമില്ലല്ലോ. ആ പടച്ച തമ്പുരാൻ, ആ റഹ്മാനായ റബ്ബ്, റഹീമായ റബ്ബ്, ആ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾക്ക് ഇറക്കി വെക്കാൻ സാധിച്ചാൽ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി തരും. അപ്പോൾ കൗണ്ട് കുറവാണെന്ന് പറയുന്ന ഇഷ്യൂ അവിടെ പ്രശ്നമാവില്ല. അത് PCOD ആണെന്നുള്ള ഇഷ്യൂ അവിടെ പ്രശ്നമാവില്ല. ഓവുലേഷൻ നടക്കുന്നില്ല എന്നുള്ളത് പ്രശ്നമാവില്ല. ആധുനിക മെഡിക്കൽ സയൻസ് ഇനി ഒരിക്കലും മക്കളുണ്ടാകൂല എന്ന് റിജക്റ്റ് ചെയ്ത എത്രയോ വൃദ്ധരായ ദമ്പതികൾക്ക്, എത്രയോ ഡിസോർഡറായി കിടക്കുന്ന ദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മക്കളെ നൽകിയ എത്രയോ അനുഭവങ്ങളുണ്ട്. എന്തിനേറെ പറയണം, ഒരാണിൻ്റെ സ്പർശം കൂടാതെ മക്കളെ നൽകിയവരാണ് ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത്. ആ റബ്ബിനെ സാധിക്കാത്തതുണ്ടോ? നമ്മൾ മെഡിക്കൽ സയൻസിനെ അപ്രോച്ച് ചെയ്യണ്ടെന്നോ അവിടെ കാണിക്കണ്ടെന്നൊന്നല്ല പറയുന്നത്. അവിടെ കാണിക്കലോട് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആത്മീയമായിട്ടുള്ളൊരു വഴിയും കൂടെ അതോടുകൂടെ ചെയ്യണം. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച് നമ്മുടെ നിസ്കാര കാര്യങ്ങൾ, അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നാം പാലിക്കേണ്ട ബാധ്യതകൾ, ഇതൊക്കെ കൃത്യമായി ഫോളോ ചെയ്ത് വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തിത്തരും എന്നുള്ളത് തീർച്ചയാണ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ഏത് വിഷയങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു ഇസ്ലാമിക് ടച്ച്, ഒരു സ്പിരിച്വൽ ടച്ച് കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കണം. അതൊരു കച്ചവടം തുടങ്ങുകയാണ്, ഒരു ബിസിനസ് തുടങ്ങുകയാണ്, ഒരു ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ നടക്കുകയാണ്, ഏത് വിഷയമാണെങ്കിലും അതിലൊക്കെ ഒരു സ്പിരിച്വാലിറ്റി എപ്പോഴും കൊണ്ടുവരണം. വിശുദ്ധ ഖുർആൻ കൊണ്ട് തുടങ്ങുക, നല്ല സ്വാലിഹീങ്ങളെ കൊണ്ടും ആലിമീങ്ങളെ കൊണ്ടും സയ്യിദന്മാരെ കൊണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക.
അതൊക്കെ ബറക്കത്തുണ്ടാവാൻ കാരണമാണ്. അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി കൊണ്ടുവരുന്ന ഒരു വിഷയവും പരാജയപ്പെടില്ല. ഇത് ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ അവരൊന്നും കൊണ്ടു വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തില്ല. അപ്പോൾ അവിടെ എന്താ തുടങ്ങുന്നത് തന്നെ ഹറാമുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബറക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അതിപ്പോൾ ഇന്ന ആളെ കൊണ്ടുവരണം എന്നുള്ളതിലേക്കല്ല സൂചിപ്പിക്കുന്നത്. ഞാൻ എന്നെ വിളിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. നമ്മൾ നമ്മുടെ ആ പരിസരത്തുള്ള ഏതെങ്കിലും സ്വലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹ്ലുകാരുണ്ടാവും, നല്ല നടപ്പിൽ ജീവിക്കുന്ന, 5 വഖത്ത് നമസ്കാരം നിലനിർത്തുന്ന, സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കുന്ന അങ്ങനെ നല്ല മനുഷ്യരുണ്ടാവും. ആ മനുഷ്യരുടെ കരങ്ങളെ കൊണ്ട് അത് ഒരു പക്ഷേ സമൂഹത്തിൽ പിന്നോക്ക വിഭാഗങ്ങളിലേക്ക് തള്ളപ്പെട്ട് ഒരാളും മൈൻഡ് ചെയ്യാത്ത, ഒരാളും പരിഗണിക്കാത്തവരൊക്കെ ആയിരിക്കാം. അത്തരം ആളുകളൊക്കെ പരിഗണിച്ച് അശരണർക്ക് ആലംബമാകുന്ന, നിരാലംബർക്ക് ആലംബമാകുന്ന ഒരു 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 പ്രത്യേക കാര്യം നമ്മിൽ നിന്നൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നോട്ടം നമ്മിലേക്കുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, നൂറെ മദീനയുടെ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. കഴിയുന്നവരൊക്കെ മജ്ലിസ് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന സമയത്ത്, വിർദുൽ ലത്തീഫ് ചൊല്ലുന്ന സമയത്ത്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന സമയത്തൊക്കെ മജ്ലിസിൽ പങ്കെടുത്താൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പല ആളുകളും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മജ്ലിസ് പ്രഭാത സമയങ്ങളിലൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കുന്നവരാണ്. അതേപോലെ തന്നെ വീട്ടിൽ എന്താ പാചകം ചെയ്യുമ്പോൾ രാവിലെയുള്ള മജ്ലിസ് ഓപ്പൺ ചെയ്ത് വെച്ച് അതിനോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ, യാത്ര ചെയ്യുമ്പോൾ പങ്കെടുക്കുന്നവർ, ക്രഷറികളിൽ പോകുന്ന ലോറി ഡ്രൈവേഴ്സ്, അവരൊക്കെ നമ്മോട് വിളിച്ച് പറഞ്ഞവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അവരൊക്കെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാണ്. നിങ്ങളും കുറഞ്ഞ ദിവസമെങ്കിലും മജ്ലിസിൽ പങ്കെടുത്താൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും ഇൻഷാ അല്ലാഹ്. അത് നമ്മുടെ ഈ എൻ്റെ ഒരു കാരണം കൊണ്ടോ ഒന്നുമല്ല കേട്ടോ, ഞാൻ പ്രത്യേകം എപ്പോഴും പറയാറുണ്ട്. അതൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ ആ കേൾക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. നിങ്ങളാ ചൊല്ലുന്നത്, നിങ്ങളാ കേൾക്കുന്നതോടുകൂടെ തന്നെ നിങ്ങളുടെ അധരങ്ങളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളുടെയും ഖുർആനിൻ്റെയും അക്ഷരങ്ങളും ആയത്തുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ ഇനി എന്നാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിയിക്കും. ആ സമയത്താണ് വരേണ്ടത്. അപ്പോൾ വാട്സപ്പിൽ നമുക്ക് അറിയിക്കാൻ പറ്റാത്ത, വാട്സപ്പ് നിങ്ങൾക്കറിയാം ഒരുപാട് മെസ്സേജുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് വാട്സപ്പ് ഇടയ്ക്കിടയ്ക്ക് ബാനായി പോകും. അപ്പോൾ നമുക്കത് എന്താ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ സാധിക്കില്ല, വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ തന്നെ പറ്റില്ല.
അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറി ആവുമ്പോൾ അത് എൻ്റെ നമ്പർ സേവ് ആക്കാത്ത ആളുകൾ ആർക്കും അത് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ID എടുത്ത് നോക്കിയാൽ ഇതിൽ താഴെ ലിങ്ക് ഉണ്ട്, അതെടുത്ത് നോക്കിയാൽ അതിൻ്റെ സ്റ്റോറിയിൽ സ്റ്റാറ്റസിൽ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളതുണ്ടാവും. വാട്സപ്പിലാണെങ്കിൽ സേവ് ചെയ്ത് വെച്ച ആളുടേത് മാത്രമേ സ്റ്റാറ്റസ് കാണുള്ളൂ. അപ്പോൾ സ്റ്റാറ്റസിലൂടെ ഒക്കെ നമ്മൾ അറിയിക്കുമ്പോൾ അവർ മാത്രമേ അറിയുള്ളൂ. ഇൻസ്റ്റഗ്രാം ആകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ നമ്മൾ അറിയിക്കും എപ്പോഴാണ് ഇനിയുള്ള ഡേറ്റ് ഉണ്ടാവുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ച് ഓരോരുത്തർ വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.